ഹലോ, ആരും ഇല്ലേ? ആരെങ്കിലും ഉണ്ടോ? എല്ലാരും രാവിലെ നല്ല തിരക്കില്ല അല്ലേ? എനിക്കൊരു പണിയില്ലാത്തോണ്ട് ഞാനിവിടെ ഇരിക്കുക. നിങ്ങളെയൊക്കെ കണ്ടേച്ച് പോകാലോന്ന് വിചാരിച്ചപ്പോ ആരുമില്ല. ഇപ്പൊ കഴിഞ്ഞ വട്ടം ഒരു ലൈവിൽ വന്നപ്പം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വ്യൂസും ഉണ്ടായിരുന്നു, ഒരു പതിനഞ്ച് സബ്സ്ക്രൈബറും ഉണ്ടായിരുന്നു. ഹായ് ശ്രുതിശ്രീ, ഹായ് ശ്രുതി, എവിടാ? വാ അങ്ങോട്ട്. സുനിൽ, ഹായ് സുനിലേ. അപ്പം ആ കഴിഞ്ഞ വട്ടത്തെ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് പതിനേഴ് പേരെ കിട്ടി. അത് വലിയൊരു ഉപകാരമായിരുന്നു. അതുപോലെ ഓരോ ലൈക്കും ഓരോ സബ്സ്ക്രൈബറേയും കൂടെ കിട്ടിയാൽ ഈ യൂട്യൂബ് പറയുന്ന ടാർഗറ്റ് എനിക്ക് പൂർത്തിയാക്കാം. രാവിലെ കടയിലോട്ട് വന്നിരിക്കുക. ഇന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗ്രാമസഭയുണ്ട് ഇന്ന്, പങ്കെടുക്കണം. ആരെങ്കിലുമൊക്കെ ഒരു മെസ്സേജുകളൊക്കെ ചെയ്യാം, ലൈക്ക് ചെയ്യാം. ഇന്ന് തൊട്ട് യോഗ ക്ലാസ്സിനൊക്കെ പോണോന്ന് വിചാരിച്ചാ. തിരക്കല്ലടാ ഇന്ന്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് മണിയാവുമ്പം ഗ്രാമസഭയ്ക്ക് പോണം. പോയിട്ട് അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇന്ന് പോണോന്ന് ചോദിച്ചാൽ യോഗയ്ക്ക്, അതിനും പറ്റിയില്ല. ഹലോ, ആരാ ഇത്? അയ്യോ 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 എന്നൊക്കെയാണോ പേരിടുന്നേ? നല്ല പേരൊക്കെ ഇട്ടൂടായോ? അതൊരു അറബ് ഭാഷയിൽ ഏതാണ്ട് എഴുതി വെച്ചേക്കുന്നത്. അതൊന്നും എനിക്ക് വായിക്കാൻ അറിയാൻ വയ്യ കേട്ടോ. ഇനി ഇല്ലെങ്കിൽ അതങ്ങ് പഠിക്കാൻ പോണം. Sindhu AG hi. Hi Sindhu കുട്ടി, എന്തുകൊണ്ട് വിശേഷം?
ദീപക് കുമാർ, ദീപക് കുമാറേ ബോലോന ഹിന്ദിയാണോ? ദീപക് കുമാർ ഹിന്ദി നാട്ടിൽ നിന്ന് എനിക്കൊരു കൂട്ടുകാരൻ വന്നാ. ബാക്കി എന്തുവാന്ന് എനിക്കറിയില്ല. ബോലോന എന്ന് പറയുന്നത് പറയുക, പറയാനല്ലേ, പിന്നെ എനിക്ക് അങ്ങോട്ട് പറയാൻ അറിയണ്ടേ. പ്രസന്ന, പ്രസന്ന ചേച്ചി ഹായ്. നമ്മുടെ പ്രസന്ന ചേച്ചിയാണോ? പിന്നൊരു ഹിന്ദിയാ വീണ്ടും വന്നിരിക്കുന്നേ. ആനന്ദ്കുമാർ, ആനന്ദ്കുമാറും ഹായ് എന്ന് എഴുതിയിട്ടുണ്ട്. ആനന്ദ്കുമാർ ഹിന്ദി നാട്ടിലെ ആണെന്ന് തോന്നുന്നു. എല്ലാവരും ഹിന്ദിക്കാരാണോ? സാരമില്ല, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാ. ദീപക് കുമാർ സുഖമാണോന്ന്? ആ സുഖമാ. രാവിലെ ഇങ്ങനെ കുളിച്ച് വന്ന് കടയിലിരിക്കുക. ഇതുവരെ ആരും വന്നില്ല. വരുവാണെങ്കിൽ നമ്മുടെ ഭാഗ്യം. നിത്യസന്ദർശകരായ കുറേ കൂട്ടുകാരികളുണ്ട്, ഇന്ന് അവരെയും കണ്ടില്ല. ഇന്ന് ആർക്കും സ്കൂളൊന്നും ഇല്ലല്ലോ, കെ എസ് യുവിൻ്റെ ബന്ധമില്ലേ, അതുകൊണ്ട് ആരെയും കാണുന്നില്ല. ശ്രുതി ശ്രീ എന്തു ചെയ്യുന്നു? എന്ത് ചെയ്യാനതാ, ഇത് കണ്ടില്ലേ, ഒരു ചെറിയ കടയും ഞാനുമായിട്ട് ഇങ്ങനെ ഇരിക്കുക. കണ്ടാ, വലിയ കച്ചവടമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള ഇങ്ങനെ കൊണ്ടു നടക്കാം, അത്രയേ ഉള്ളൂ. ഇപ്പം എല്ലാവരും ഓൺലൈൻ കച്ചവടമില്ലേ, നമ്മളെ പോലുള്ളവരൊക്കെ. എന്നാലും നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ, കുറച്ചൊക്കെ അങ്ങനെ അങ്ങ് പോവും. അപ്പം ഒരു നാല് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ എല്ലാവരും. ഞാൻ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ വന്ന് എൻ്റെ മുഖമൊക്കെ ഒന്ന് കാണിക്കും. ഈ ഹിന്ദി നാട്ടുകാർക്ക് ഇനി ഞാൻ പറയുന്ന വല്ലതും മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരും ഹായ് ഇട്ടേച്ചങ്ങ് പോയാ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചാ? ചായയൊക്കെ കുടിച്ചാ? ഞാനിന്ന് ദോശയും കടലക്കറിയുമാണ് രാവിലെ കഴിച്ചത്. പിന്നെ ചോറുണ്ടായിരുന്നു, അത് ഇന്നലത്തെ എല്ലാം റെഡിയാക്കി വെച്ച്, പച്ചക്ക മെഴുക്ക് പുരട്ടി, ചൂര വറുത്തു.
ടേൺ ഹിന്ദി മേം ബോലോ. അയ്യോ, ഹിന്ദി എനിക്കറിയത്തില്ല. ഹിന്ദി എങ്ങനെ പറയാനാ? ആപ് കൈസാ ഹേ ഇതൊക്കെ അറിയാവുള്ളൂ. ആപ് കോൻ ഹേ, ചലിയേ. പണ്ടൊക്കെ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഹിന്ദിക്ക് ജസ്റ്റ് ഒന്ന് ജയിക്കും. ആ ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് ചില്ലറ അടിയല്ല ഉണ്ട്. ഹായ്, എന്താ പേര്? നിഷ. ആ, ഞാൻ ലൈക്ക് ചെയ്തു, സബ്സ്ക്രൈബും ചെയ്തു. Thank you Suresh Shanti, thank you. വലിയ സന്തോഷം കേട്ടോ. ഞാനിങ്ങനെ സബ്സ്ക്രൈബർ ഇല്ലാതെ വിഷമിച്ചിരിക്കുക. അപ്പോൾ കുറച്ച് പേരെയൊക്കെ കിട്ടിയാൽ ഞാൻ എന്നിട്ട് ദിവസേനയുള്ള വീഡിയോസ് കട പിന്നെ വീട്ടിലെ പാചകമൊക്കെ ഇടുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എന്നാലും നമ്മൾ ആ ടാർഗറ്റിൽ എത്തുന്നില്ല. സുജിത്ത് ഗുഡ് മോർണിംഗ് സുന്ദരി. ആദ്യമായിട്ട് ഒരാൾ സുന്ദരി എന്നൊക്കെ പറയുന്നു. സുന്ദരിയാന്നോ? ഓ, എല്ലാവർക്കും അവനവൻ്റെ സൗന്ദര്യം ഇല്ലേ അല്ലേ? ഞാൻ എന്നെ തന്നെ സുന്ദരി എന്ന് വിളിക്കാം. ഇത് കുഞ്ഞിക്കൂനിനകത്ത് പറയുന്ന കണക്കേ ഞാൻ എന്നെ വിമൽകുമാർ എന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞ കണക്ക്. ഇപ്പൊ സുന്ദരി എന്ന് വിളിച്ച് നമ്മുടെ സുജിത്തിന് ഒരു ഹായ്. സുജിത്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കിങ്ങിണി ഹായ് മോളെ, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പുതിയതാണ്, ഒരു സപ്പോർട്ടാണ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കിങ്ങിണി. കിങ്ങിണി എന്ന് പറയുന്നത് വാവയാണോ? എന്തുവാ? ബഹുത്ത് സുന്ദർ ആണോ? ശ്രുതിശ്രീ പറയുന്ന ബഹുത്ത് സുന്ദരിയാന്ന്. ആ, കിങ്ങിണി സപ്പോർട്ട് വളരെ കുറവാണല്ലോ. ആന്ന്, എന്നാലും മാക്സിമം അങ്ങ് എത്താൻ ശ്രമിക്കും ഞാൻ. സുജിത്ത് പറയുന്നു എൻ്റെ കണ്ണിൽ താൻ ഒരു സുന്ദരിയാണെന്ന്. ആ, ഹായ് സിസ്റ്റർ, ഹായ് ബ്രോ. എന്തുണ്ട്? അയ്യോ, വായിക്കാൻ പറ്റില്ല പേര്. വെള്ളയാ ഗുരു. സുജിത് മനോഹർ ഹായ്. സന്തോഷ് ഹായ്. ഓ, കിങ്ങിണി എന്ന് പറയുന്ന ഒരു വാവയല്ലെന്ന്, ഒരു വലിയ മനുഷ്യനാന്ന്. ഓക്കെ ചേട്ടാ, വലിയ മനുഷ്യ മനുഷ്യനാണെങ്കിൽ കുഴപ്പമില്ല. ഒരു ചെറിയ ചാനൽ നടത്തുന്ന ആളാണ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ.
നോക്കട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത്. സുജിത്ത് മനോജ് ചോദിച്ചേക്കുന്ന സുഖമാണോന്ന്. സുഖമാ. ഇന്ന് മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. ഒരു മഴ കഴിഞ്ഞിട്ട് നമ്മുടെ ഓണം വരത്തില്ലേ, ആ ഒരു അന്തരീക്ഷമുണ്ട് രാവിലെ തൊട്ട്. ഓണപ്പക്കിയും അങ്ങനെയൊക്കെ. ലീന ഹരി, ലീന ഹരി ഹായ്. രാവിലെ പണിയൊക്കെ കഴിഞ്ഞോ? ചുമ്മാ ഇരിക്കുന്ന സമയമായിരിക്കില്ലേ? സന്തോഷ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ ലീനയും സന്തോഷും. പ്ലേസ് കരുനാഗപ്പള്ളി, കൊല്ലം കരുനാഗപ്പള്ളി എന്ന് പറയത്തില്ലേ, ആ സ്ഥലമാണേ. കൊല്ലം എന്ന് പറയുമ്പോൾ പേടിക്കല്ലേ, നല്ല പാവം പിടിച്ച ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. മോളെ വൈകിട്ട് ആറ് മണിക്ക് ലൈവ് ഉണ്ട്, വന്നാൽ മാക്സ്. ഓക്കെ ഓക്കെ ഓക്കെ, വരാം. സുജിത്ത് മനോജ് ഓക്കെ ബൈ എന്നും പറഞ്ഞിട്ട് പോവുക. തിരക്കായിരിക്കും, അതായിരിക്കും പോകുന്നത്. നമ്മളെ പോലുള്ളവർ ഇങ്ങനെ പണിയില്ലാതെ ഞാനിങ്ങനെ ഇരിക്കുക, അതുകൊണ്ടാണ് ഇതിനകത്തൊക്കെ വരുന്നേ. കണ്ടില്ലേ കടയുടെ മുകളിലൊക്കെ ഞാനിപ്പോഴാണ് കാണുന്നത്, മഴ പിടിച്ചിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കടിയൊക്കെ ചെറുതാണ്ടല്ലേ കുറച്ചൊക്കെ. ഞാൻ തന്നെ ഇങ്ങനെ വീഡിയോസൊക്കെ പിടിച്ചിടും, അങ്ങനെ അങ്ങനെ പോകും. Okay bye. Sujith Manoj വീണ്ടും പോയി. അതെ, ആ ശരി, പൊക്കോ സുജിത്തെ, വരുമ്പോഴെല്ലാം വരണം കേട്ടോ. കണ്ടതിൽ സന്തോഷം. ഒരു ഇരുപത്തഞ്ച് കൂട്ടുകാരെ ഞാനിന്ന് തരാം, അത് ഗ്യാരണ്ടി. ഓക്കെ, വരാം, ആറു മണിക്കല്ലേ? പിന്നെ വിശേഷങ്ങളൊക്കെ പറ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ലൈക്ക് ചെയ്ത് സുജിത്ത് മനോജ്. സന്തോഷം സുജിത്തെ. എൻ്റെ ഒരു മാമൻ്റെ മോൻ്റെ പേര് സുജിത്ത് എന്നാ കേട്ടോ. അവൻ കന്യാകുമാരിയിലാ. ലൈവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യരുത്. എനിക്ക് ഒന്നും അറിയത്തില്ല, ഇങ്ങനെ ലൈവ് ഇങ്ങനെ കാണിക്കുന്നത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. മഹേശ്വരിയൊക്കെ വിളിക്കുക ഫോണിനകത്ത്. ഒന്നും മനസ്സിലാവുന്നില്ല. ഞാനിപ്പോൾ പതിനൊന്ന് മിനിറ്റായി ലൈവ് വന്നിട്ട് കേട്ടോ. അജയ് അജയ് ഏതാണ്ടൊക്കെ സ്റ്റിക്കർ ഇട്ടേക്കുന്നു. ചിരിക്കുവാന്നോ എന്നെ കണ്ടോണ്ട് ഓടുവാന്നോ എന്തുവാ?
ചാനൽ മോണിറ്റേഷൻ ആക്കാനല്ലേ, അതുകൊണ്ട്. ആ ശരിയാണ്, അങ്ങനെയൊക്കെയാ പറയുന്നത്. നമ്മൾ ഈ തുടക്കക്കാരായതുകൊണ്ടേ ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ അവർ ഇടുന്ന ടാസ്കുകൾ പൂർത്തീകരിക്കുക എന്നേ ഉള്ളൂ. അബൽമ അമി, ഹലോ, ഹായ്. ശരി, ഞാൻ വരാം. ഞാനൊരു സപ്പോർട്ടിങ് ലൈവ് ചെയ്യുന്ന ആളാണ്. എൻ്റെ ലൈവിൽ വന്നാൽ മനസ്സിലാകുമെന്ന്. ആ വരാം വരാം വരാം. ആറു മണിക്കല്ലേ ഇന്ന്? വരും, തീർച്ചയായിട്ടും വരും കേട്ടോ. നമ്മളെ സഹായിക്കുന്നവർ നമ്മളും തിരിച്ച് സഹായിക്കണ്ടേ? എവിടെയാ പ്ലേസ് ചേച്ചി? കൊല്ലമാണ് പ്ലേസ്, സ്ഥലം. ജില്ല കൊല്ലം, കരുനാഗപ്പള്ളി താലൂക്ക്. ആ അതായത് ഈ ലൈവ് ചെയ്യുമ്പോൾ ഇനിയും ഓപ്ഷനുകൾ ഉപയോഗിക്കാനുണ്ട് എന്നാണ് മോളെ പറഞ്ഞത്. ഓ ശരി ശരി ശരി. എനിക്ക് അതൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് പറഞ്ഞു തന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന് നിൽക്കുവാണെങ്കിൽ വലിയ സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും നമുക്ക് പറഞ്ഞു തരാൻ ആളില്ല, അറിയാനും വയ്യ. ആ ഷോപ്പിലാണോ? അബാമ അമി, ഷോപ്പിലാ ഷോപ്പിലാ. ടെൻഷൻ അടിക്കേണ്ട, അതല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു സപ്പോർട്ടറാണെന്ന്. ആ മനസ്സിലായി. ഈ മെസ്സേജുകളിലൂടെ നമുക്ക് മനസ്സിലാവുമല്ലോ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളാണെന്ന്. ചേച്ചി എവിടെയാ സ്ഥലം? ന്യൂ കളക്ഷൻ കാണിക്കുമോ? ന്യൂ കളക്ഷൻ ഇന്നലെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ കടയിലെ വീഡിയോ ഇടും, അങ്ങനെ അങ്ങ് പോകും. അപ്പം ഇന്നലെ ഒരു മൂന്ന് സെറ്റ് വീഡിയോ ഇട്ടത് അപ്പോഴ് തന്നെ പോയി. അപ്പോൾ അതിൻ്റെ കളക്ഷൻ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ആഴ്ച തിങ്കളാഴ്ച വരുത്തതേ ഉള്ളൂ. തിങ്കളാഴ്ച വരുമ്പോൾ ഇത് കണ്ടോ, ഇതാണ് പുതിയ കളക്ഷൻസൊക്കെ. ബാക്കിയെല്ലാം ഇന്നലെ ഇട്ട് അതെല്ലാം സോൾഡ് ഔട്ടായി. ഇതിപ്പോൾ അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. സ്ലീവ്ലെസ് അല്ല, സ്ലീവ് അകത്തുണ്ട്. ത്രീ ഫോർത്ത് കൈയാണ്. കണ്ടില്ലേ, നല്ല ഹാൻഡ് വർക്കാണ്. ഫ്രണ്ടിലങ്ങനെ ചെറിയ പ്ലീറ്റ്സ് കൊടുക്കും. ഞാൻ രമ്യയാണ്. രമ്യ ഹായ്. ഞാൻ വീഡിയോസിൽ കമൻറ്റ് ആ നോക്കിയേക്കാം കേട്ടോ.
ഇന്നലെ സ്റ്റാറ്റസ് ഇട്ട ടോപ്പ് ആൻഡ് ബോട്ടം സൂപ്പർ ആയിരുന്നു. അത് ശരി. ഇന്നലെ അത് പെട്ടെന്ന് അങ്ങ് പോയി കേട്ടോ. അത് നമ്മൾ നമ്മൾ നല്ലൊരു റേറ്റ് കുറച്ചല്ലേ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു കോഡ് സെറ്റൊക്കെ കൊടുക്കുകയെന്ന് വെച്ചാൽ അത് നല്ല, അത് അന്നേരം ആളുകളങ്ങ് വാങ്ങിച്ചോണ്ട് പോവും. ഞാനും ഒരെണ്ണം എടുത്തേ. രമ്യയാണ് ചേച്ചി. രമ്യ, ആ രമ്യക്കുട്ടി നീയായിരുന്നോടി? എന്തോ എടുക്കുന്നു? എല്ലാവരും ലൈവിൽ വന്നല്ലോ, ഒന്ന് ജയശ്രീയെ കണ്ടില്ലല്ലോ. ത്രീ സ്റ്റാർ ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹായ്. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു ലവ് ഒക്കെ മുകളിലോട്ട് പറക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുഖം കാണിക്കാം. ഞാൻ പുതിയ ആളാണ്. പുതിയ ആളൊന്നുമല്ല, പഴയതാ അല്ലേ? ത്രീ സ്റ്റാർ ഞാൻ കണ്ടിട്ടില്ലയോ? ആ, എനിക്കൊരു ഓർമ്മ പോലെ. ആ, പുതിയ ആളാണെങ്കിൽ പുതിയ ആള് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ത്രീ സ്റ്റാർ എത്ര സബ്സ്ക്രൈബർ ഉണ്ടെന്ന് ചോദിക്കുന്നു ത്രീ സ്റ്റാറിനോട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലൈവിൽ ഈ ത്രീ സ്റ്റാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാ ഞാൻ പറഞ്ഞേ, നല്ല പരിചയമുള്ളൊരു പേര്. രാവിലെ ഒരു പച്ചക്കായുടെ വീഡിയോ ഒക്കെ യൂട്യൂബിനകത്ത് ഇട്ടേച്ചാ വന്നത്. അശ്വിൻ ദാസ് hi aunty. അപ്പോൾ ഇതെൻ്റെ ഒരു മോനാണെന്ന് തോന്നുന്നു, അശ്വിൻ. ഹായ്. ആ അത് ശരിയാ. ഈ മോളെ ഞാൻ മുകളിൽ ഒരുപാട് മെസ്സേജ് അയച്ചു, ഇതെല്ലാം സ്പാ ആ പോയി. അത് ബ്ലൂ ഇല്ലാത്തത് കൊണ്ടാണ്, സാരമില്ല. ഇത് ശരിയാ. ഞാൻ പിന്നെ ഈ ലൈവ് നോക്കുമ്പോൾ അതിനകത്തൊന്നും ഈ കമൻറ്റുകളൊന്നും കാണുന്നില്ല. ഇതൊക്കെ ആർക്കറിയാം, കുന്തം സ്പാമായി പോയെന്ന് കേട്ടോ. അപ്പൊ ഇനി അതിൻ്റെ ഒരു ഓപ്ഷൻ എന്തുവാന്ന് വെച്ചാൽ കണ്ടുപിടിക്കണം, സ്മാ സ്പാമൊക്കെ ആവാതിരിക്കാനുള്ള. അങ്ങനെ അത് വരുന്നതുമില്ല. അശ്വിൻ ദാസ് എത്ര വയസ്സെന്നൊക്കെ ചോദിച്ചേക്കുന്നു. വയസ്സ് പത്ത് നാൽപ്പത്തഞ്ചുണ്ട്.
ആ ഈ ബ്ലൂ ഇനി എവിടെയാ ചെയ്യേണ്ടതെന്ന് നോക്കണേ. ഇല്ലാത്തത് കൊണ്ടാണ്, അതായത് ഈ ബ്ലൂ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ ബ്ലൂ കൊടുക്കുന്നത് യൂട്യൂബ് തരുന്ന സാധനമാണ്, നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ് ലൈവിൽ. അത് ശരി, ഇനിയിപ്പോൾ യൂട്യൂബിനകത്തോട്ട് തന്നെ നോക്കാം അതെവിടെയാണെന്ന്. സാറ യൂസഫ്, സഫ ഫാത്തിമ ഹായ്. അത് കണ്ടുപിടിക്കാനല്ല, അത് ലൈവിൽ നിന്ന് ചെയ്യുന്നതാണ്. അതാരെങ്കിലും പറഞ്ഞു തന്നാൽ ചെയ്യാം. അത് ശരി, ഞാൻ പറഞ്ഞു തരാം, അതുപോലെ ചെയ്താൽ മതി. ശരി, ഓക്കെ. സ്ഥലം എവിടാന്ന് അശ്വിൻ ചോദിച്ചേക്കുന്നത്. Kollam Karunagappally. Bala hi aunty. Three star വീണ്ടും ഹായ് പറഞ്ഞു. ഒരു നല്ല സുഹൃത്ത് ജീവിതമായുള്ളൊരു ബന്ധമാണ്, ഭൂതകാലവുമായുള്ളൊരു ബന്ധമാണ്, ഭാവിയിലേക്കുള്ള ഒരു പാത. പൂർണ്ണമായും ഭ്രാന്തമായ ഈ ലോകത്ത്. ഓ മദർ മേരി അടിപൊളിയാണല്ലത്. ഒരു ലോകത്ത് സ്വബോധത്തിലേക്കുള്ള താക്കോൽ. നിന്റെ സന്തോഷങ്ങൾ നീ കണ്ടെത്തണം. അത് ശരി. മദർ മേരി ഇട്ടിരിക്കുന്ന ക്യാപ്ഷൻ കൊള്ളാം. ബാല ഫുഡ് കഴിച്ചു ആൻറ്റി? ആ, രാവിലെ ദോശയും കടലയായിരുന്നു. രണ്ട് ദോശയും കടലയും കഴിച്ച് കടയിലോട്ട് വന്ന് രണ്ട് പട്ടികളുണ്ട്, അതിനെയൊക്കെ ശരിയാക്കി കുളിപ്പിച്ച് വൃത്തിയാക്കി കടയിലോട്ട് വന്നു. മലപ്പുറത്തുനിന്ന് ഒരു ഖദീജ താത്ത ഹായ് പറഞ്ഞേക്കുന്നു. പുളിയാമ്പിള്ളി നമ്പൂതിരി അച്ഛൻ കാവ് ഹായ്, നമസ്കാരമുണ്ടേ. ഫൈസൽ ഫൈസൽ ഹായ്. എൻ്റെ പേരിൽ ഒരു ഓപ്ഷൻ ടച്ച് ചെയ്യുക, അപ്പോൾ ഒരു ഓപ്ഷൻ കാണും. ഓ അന്നേരം ഇതൊക്കെ പോവോ? അന്നേരം എന്തുവാ ഒരു ഓപ്ഷൻ കാണുമ്പോൾ ഏതാ? ഒത്തിരി ഓപ്ഷൻ കാണുന്നുണ്ട്. ബാക്കി കൂടെ പറഞ്ഞോ. നമ്പൂതിരി അച്ഛൻ കാവ് ചാനൽ കാണണം. ആ നമ്പൂതിരി അച്ഛൻ കാവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം ഞാൻ ഇന്ന് കേട്ടോ. ഇതൊന്നും സബ്സ്ക്രൈബ് ലിസ്റ്റിൽ ഇല്ലാത്തതാ. അയ്യോ ആൻറ്റി കുളിച്ചോന്നോ? പിന്നെ കുളിക്കത്തില്ലയോ? കുളിച്ചേച്ചില്ലയോ കടയൊക്കെ ഒന്ന് തുറക്കണ്ടേ? ഓ ശരി, പുളിയാമ്പിള്ളി നമ്പൂതിരി അച്ഛൻ കാവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാനത് not no എഴുതി വെക്കട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഇനി ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഈ ലൈവിനകത്ത് ഈ കമൻറ്റ് കാണത്തില്ല, അതുകൊണ്ടാണ് ഞാനൊന്ന് പേന എടുത്ത് എഴുതി വെക്കട്ടെ. നമ്പൂതിരി അച്ഛൻ കാവ് പുളിയാമ്പിള്ളി.
ഖദീജാത്ത മലപ്പുറം ഹായ്. കിങ്ങിണിന്നോ? കിങ്ങിണിയൊന്നുമല്ല ഞാൻ, എന്റെ പേര് നിഷേന്നാട്ടോ. കിങ്ങിണി എന്നൊക്കെ വിളിക്കുമ്പോൾ പൊടിക്കൊച്ചുങ്ങളല്ലേ? പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഞാനെങ്ങനെ കിങ്ങിണിയാവും? ഈ പറഞ്ഞ പേരൊന്ന് എഴുതി വെച്ചേക്കട്ടെ. പുളിയാമ്പള്ളി. ഓ, പേന തെളിയുന്നുമില്ലല്ലോ, പിന്നെ അങ്ങനെ കടയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, പേന പോലും ഇല്ല. പുളിയാമ്പള്ളി. അശ്വിൻ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും നമസ്കാരം, വണക്കം. ഒരു പേന തിരക്കുന്ന ഞാനാ. പേന ഇഷ്ടം പോലെ ഉണ്ട്, എഴുത്തും കുത്തുമൊക്കെ എപ്പോഴും. പേന കിട്ടിയേട്ടാ. പുളിയാമ്പള്ളി നമ്പൂതിരിയച്ഛൻ കാവ്, ഇതെവിടെയാ? പുളിയാമ്പള്ളി നമ്പൂതിരിയച്ഛൻ കാവ്. അശ്വിൻ വീണ്ടും ഹായ് പറഞ്ഞു. അതിൽ അഞ്ചാമത്തെ ഓപ്ഷൻ മോഡറേറ്ററായി ഓക്കെ കൊടുത്താൽ രണ്ട് ഓപ്ഷൻ, അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഓക്കെ കൊടുത്താൽ സാധാരണ മോഡറേറ്റർ ചാറ്റ് സന്ദേശങ്ങൾ ചെയ്യാനും നീക്കം ചെയ്യാനും ചെയ്തിട്ടുണ്ട് കേട്ടോ. ശ്രുതി ശ്രീ ശ്രുതി ശ്രീ സുധി സുധി ശ്രുതി ന്യൂ കളക്ഷൻ നമ്മൾ തിങ്കളാഴ്ച ഇറക്കും. ഈ ആഴ്ചയിൽ മൂന്ന് സെറ്റല്ലേ പറഞ്ഞത്, അത് അത്രയും പോയി. ഇനി അടുത്ത തിങ്കളാഴ്ച വരും. ഖദീജ മോളെ എന്ന് കിങ്ങിണി വിളിക്കുന്നു കേട്ടോ. ഖദീജ മോളെ, ഞാൻ ഇവിടെ ആദ്യമായി ഒന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, പക്ഷെ മെസ്സേജ് സ്പാം ആകുന്നു. ആ എനിക്കറിയാമേ ഇതൊക്കെ എന്താന്ന്, ഈ മെസ്സേജുകളെല്ലാം പോകുന്നത്. എന്തായാലും ഞാൻ അങ്ങനെ ചെയ്യാം.
Jayanath Kottarakkara hello Jayanath കേട്ടോ. ഓക്കെ കിങ്ങണി എന്നും പറഞ്ഞ് ഖദീജത്ത മലപ്പുറത്തേക്ക് പോയോ? മലപ്പുറം തന്നെ ആണോ ഖദീജത്തോ? സിന്ധു ഏജി ഹായ് എന്ന് പറയുന്നു. ഈ ഖദീജ എന്നെ അറിയാവുന്ന ആളാണ്, എന്നെ വിളിച്ചാണെന്ന്. K three Hamadan hi. Kingini ഞാൻ അഞ്ച് മണിക്ക് ലൈക്ക് ഇടാറുണ്ട്, ലൈവ് ഇടാറുണ്ടെന്ന്. ഓ ഖദീജത്ത അഞ്ച് മണിക്ക് ലൈവിൽ വരുമെന്ന്. ഷിഹാബുദ്ദീൻ വണക്കം തങ്കച്ചി. വണക്കം മണ്ണൈ. പിന്നെ ബാക്കി അറിയില്ല കേട്ടോ തമിഴൊന്നും പറയാൻ. കിങ്ങിണിയായി ഹായ്. സുഖമാണോന്ന് കെ ത്രീ ഹംദാൻ ചോദിച്ചിരുന്നു. കിങ്ങിണി ആയിട്ടില്ല, വൈകിട്ട് ലൈവിൽ വാ സപ്പോർട്ട് ചെയ്യാം. ഖദീജത്ത മലപ്പുറം അന്നേരം ഓക്കെ വരാന്ന് പറഞ്ഞു. മെറിൻ ജോൺ ഹായ്. മെറിനെ ഹായ്. ഹരിത ഹരി ഹായ്. ഹരിതേ, പുതിയ ആളാണോ ഹരിത? എന്നാ പോയി ഒരു ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്തേ പുതിയ ആളാണെങ്കിൽ. ഞാനും പുതിയതാ, ഇങ്ങനെയൊക്കെയല്ലേ വരുന്നത് പരിചയപ്പെടുന്നത്. ദിൽഷാദ് ദിൽ ഹായ്. ഹരിത ഹരി കിങ്ങിണി മുത്തേ. അപ്പോഴേ എനിക്കൊരു മുപ്പത് മിനിറ്റോളം ലൈവിൽ വരുന്ന സമയമാണ്. അപ്പം ഞാനിപ്പം മുപ്പതാകുമ്പോഴത്തേക്കും പോവും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടതിൽ സന്തോഷം. മഞ്ജുഷ ബിജു ഹായ്. മുത്തുമണി ഹായ് മഞ്ജുഷ. അപ്പോഴോക്കെ, ഞാൻ വൈകുന്നേരം നിങ്ങളുടെയൊക്കെ ലൈവ് കണ്ടോളാം കേട്ടോ. പോവാണേ, ടാറ്റാ.